ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ അവിടെ ഉണ്ടാക്കുന്ന ഹെൽത്തി ആയിട്ടുള്ള ഒരു കോറ കിണ്ടിയതാണ്. അതിന് വേണ്ട സാധനങ്ങൾ: കോറ ഒരു കപ്പ് കോറ എടുത്തിട്ടുണ്ട്. കോറ പൊടിയാണ്. അതിലൊരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് ഒന്നര അച്ച് വെല്ലം, അണ്ടിപ്പരിപ്പ്, കുറച്ച് ഉപ്പ്, കുറച്ച് നെയ്യ്. അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ചീഞ്ചട്ടി ഇത് ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഗ്യാസ് കത്തിക്കുക. അതിലേക്ക് കുറച്ച് ഞാൻ ഈ ഇരുമ്പിൻ്റെ ചീഞ്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. ഗ്യാസ് കത്തിച്ച ശേഷം കുറച്ച് നെയ്യ് ഒഴിക്കുക. നെയ്യ് നന്നായിട്ടൊന്ന് എണ്ണ എണ്ണ വേണം. കുറച്ച് എണ്ണ ഞാൻ ചേർത്ത് ഒഴിക്കണുണ്ട്. ഒരു രണ്ട് സ്പൂണ് നെയ്യ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. മൂന്ന് സ്പൂണ് നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എനിക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് നമുക്കിടാം. നെയ്യും എണ്ണയൊക്കെ ഒന്ന് ചൂടായ ശേഷം നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പിടാം. അതൊന്ന് വറന്ന ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുറച്ച് ഉപ്പിടുക. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഇതാണ്. നമുക്ക് രാവിലെയൊക്കെ ഒന്ന് കഴിച്ചാൽ കുറച്ച് ഉച്ചയാവുന്നവരൊക്കെ വിശപ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല. ഒരുപാട് കഴിക്കാൻ പറ്റില്ല, കുറച്ചേ കഴിക്കാൻ പറ്റുള്ളൂ. കുട്ടികൾക്ക് കൊടുക്കുക, വലിയവർക്കൊക്കെ ഈ ഷുഗർ ഉള്ളവർക്കൊക്കെ നല്ലതാണ്. അത് അണ്ടിപ്പരിപ്പ് നന്നായിട്ട് ഒന്ന് വറന്നിട്ടുണ്ട്. എനിക്ക് കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് ഒരു കപ്പ് ഞാൻ ഇത് കലക്കാൻ വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഈ വെല്ലം വെല്ലം ഒന്ന് ഞാൻ ചതച്ച് വെച്ചാണ് വേഗം അരിഞ്ഞു വരാൻ വേണ്ടിയിട്ട്. നമുക്ക് എത്ര മധുരം വേണം അതിനുള്ള ആവശ്യത്തിനുള്ളത് ഇട്ടാൽ മതി. അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ് ഇടാം. കുറച്ച് ഈ മധുരം ഒന്ന് കറക്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ഉപ്പ് ഇടുന്നത്. വെള്ളം നന്നായി ഒന്ന് തിളച്ചിട്ടുണ്ട്.
വെല്ലം അലിയുന്നവരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. വെല്ലം നന്നായിട്ട് അലിഞ്ഞ് തിളച്ച് വരണം. വെള്ളമൊക്കെ നന്നായി തിളച്ചു, വെല്ലം അലിഞ്ഞു, നന്നായിട്ട് അലിഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ കോറ കലക്കിയത് കലക്കാണ്ടിരുന്നത് കട്ടയായി പോകും, അതാണ് ഞാൻ കലക്കി വെച്ചത്. ഇത് ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായി ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ അങ്ങനെ പിടിക്കും. ഇതാണ്ട് ടൈറ്റായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ ഇട്ടിട്ടുണ്ട് വെച്ചാൽ അതങ്ങനെ കട്ടയിട്ട് വരും. ചില ഭാഗങ്ങളൊന്നും അത് വെന്ത് വരില്ല. നല്ല ഹെൽത്തി ഫുഡാണ്, നമുക്ക് എല്ലാവർക്കും കഴിക്കാം. ഷുഗറുള്ളവർക്കൊക്കെ നന്നായിട്ട് കഴിക്കാൻ നമ്മുടെ അരി ഭക്ഷണത്തിനെക്കാട്ടിലും നല്ലതാണ്. ഇതങ്ങനെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. എണ്ണ കുറച്ച് കൂടുതൽ വേണ്ടാത്തവർക്ക് കുറച്ച് കമ്മിയാക്കി എടുക്കാം. കൂടുതലുണ്ടെങ്കിൽ തന്നെ നമുക്കത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല നെയ്യ് ഇതിൻ്റെ കൂടെ നമുക്ക് ഏലക്കായ പൊടി വേണമെങ്കിൽ ചേർത്താം. നന്നായിട്ട് ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് തേങ്ങ ഇടാം. തേങ്ങ കുറച്ച് തേങ്ങ ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കോറ കിണ്ടിയതാണ് ഞാനിവിടെ ഉണ്ടാക്കിയത്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നമുക്ക് സബ്സ്ക്രൈബ് എൺപത്തെട്ടായിട്ടുണ്ട്. നിങ്ങളെല്ലാവരുടെയും ഹെൽപ്പ് വേണം, സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് എനിക്ക് പോകാൻ പറ്റുള്ളൂ. നിങ്ങളുടെ എല്ലാവരുടെയും സഹായം വേണം. നിങ്ങളുടെ അറിയുന്നവർക്കൊക്കെ ബന്ധുക്കാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. ആയിട്ടുണ്ട്. ഞാനത് പ്ലേറ്റിലേക്ക് മാറ്റി കാണിച്ചു തരാം.
കോറ കിണ്ടിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും കഴിച്ചു നോക്കുക. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് അതിന്റെ ഒന്ന് അതിന്റെ ടേസ്റ്റ് ഒന്ന് അറിയിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും ബൈ.